തീക്കട്ടയിലും ഉറുമ്പരിക്കുമോ? തീക്കട്ടയിലും ഉറുമ്പരിക്കും എന്ന് തെളിയിച്ചിരിക്കുന്നു Thiruvananthapuram S P Fort hospital, S P Medifort hospital. തിരുവനന്തപുരത്തെ എസ് പി ഫോർട്ട് ഹോസ്പിറ്റൽ അസ്ഥിരോഗ ചികിത്സയ്ക്ക് വളരെ പ്രശസ്തമാണ്. മറ്റ് ചികിത്സാ രീതികൾക്കും മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങൾക്കും ഒക്കെ പ്രശസ്തമാണ്. നല്ല പൈസ രോഗികളിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിനെതിരെ ഗുരുതരമായ ആരോപണവുമായി എത്തിയിരിക്കുന്നത് റിട്ടയർഡ് I A എസും ജ്യോത്സ്യനുമായ എം നന്ദകുമാറിൻ്റെ കുടുംബമാണ്. നന്ദകുമാർ തിരുവനന്തപുരത്തെ മുൻ ജില്ലാ കളക്ടർ ആയിരുന്നു. അദ്ദേഹം ന്യൂറോ ന്യൂമറോളജിയിൽ വിദഗ്ധനാണ്. ഈ ജനന തീയതി വെച്ച് ഫലം പറയുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ട്. ഞാൻ വർക്ക് ചെയ്ത കലാകൗമുദി കലാകൗമുദിയുടെ സ്നേഹിത എന്ന മാസികയ്ക്ക് വേണ്ടി അദ്ദേഹം ന്യൂമറോളജി പ്രകാരമുള്ള ഫലങ്ങൾ പ്രവചിച്ചിരുന്നു. സ്നേഹിതയിലൂടെ അദ്ദേഹത്തിന് ഒരുപാട് പ്രശസ്തിയും നേടിക്കൊടുത്തു. പി ആർ ഡി ഡയറക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെ മുൻ ജില്ലാ കളക്ടർ എന്ന നിലയിൽ നല്ല പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്താ പറയുക, സെറിബ്രൽ ഹെമറേജിനെ തുടർന്നാണ് അദ്ദേഹത്തെ എസ് പി മെഡി ഫോർട്ട് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. അവിടെ ന്യൂറോ സർജനായ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അദ്ദേഹത്തെ പരിശോധിക്കുകയും അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു കുഴപ്പവുമില്ലാതെ നിന്ന അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് ശേഷം കോമോ സ്റ്റേ കോമ സ്റ്റേജിൽ ആയി എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. അശ്രദ്ധമായാണ് ശസ്ത്രക്രിയ ചെയ്തതെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നു. കഴിഞ്ഞ പതിനാറിനാണ് അദ്ദേഹം എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. തുടർന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചു ഡോക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി ആരോഗ്യവാനായി നിന്ന, നല്ല ഓർമ്മയൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹത്തെ കോമ സ്റ്റേജിലാക്കി മാറ്റി. നല്ലൊരു തുകയും വാങ്ങി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും. അദ്ദേഹത്തിൻ്റെ കുടുംബം പ്രത്യക്ഷമായി പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ വൈകാതെ തന്നെ അവർ പരാതിയുമായി മുന്നോട്ട് വരും. തിരുവനന്തപുരം ജില്ലാ കളക്ടർ എന്ന നിലയിൽ എം നന്ദകുമാർ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പി ആർ ഡി ഡയറക്ടർ എന്ന നിലയിലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. വളരെ സാത്വികനായ മനുഷ്യനാണ് നന്ദകുമാർ.
ന്യൂമറോളജിയിൽ വിദഗ്ധൻ, ജ്യോതിഷത്തിൽ വിദഗ്ധൻ. അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഒരുപാട് പേർ പ്രശ്ന പരിഹാരത്തിന് എത്തുമായിരുന്നു. ന്യൂമറോളജി പ്രകാരം അദ്ദേഹം ജനനത്തീയതി നോക്കി ഒരാളുടെ ഭാവിയും ഭൂതവും വർത്തമാനകാലവും ഒക്കെ പറയുമായിരുന്നു. ആ നന്ദകുമാറാണ് ഇപ്പോൾ കോമ സ്റ്റേജിൽ കിടക്കുന്നത്. അതീവ ഗുരുതരമായ ചികിത്സാ പിഴവാണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നു. സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന ചികിത്സാ പിഴവ് വാർത്തയാകാറില്ല. കാരണം സ്വകാര്യ ഹോസ്പിറ്റലിൽ നിന്നും രാഷ്ട്രീയക്കാർ കൈമണി പറ്റാറുണ്ട്, പ്രതിഫലം പറ്റാറുണ്ട്. ഒരു നിയോഗം എന്നതുപോലെ മാസം ഒന്നാം തീയതി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കും സ്വകാര്യ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഒരു തുക നൽകും. അതുകൊണ്ട് തന്നെ അവരാരും സ്വകാര്യ ഹോസ്പിറ്റലിൽ നടക്കുന്ന ചികിത്സാ പിഴവ് പുറത്ത് പറയാറില്ല. അതേസമയം മെഡിക്കൽ കോളേജിലോ ജനറൽ ഹോസ്പിറ്റലിലോ ശ്രീചിത്രയിലോ ആർ സി സിയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ചികിത്സാ പിഴവ് നടന്നു എന്ന് എന്ന് ആരോപിച്ച് പല വിധത്തിലുള്ള സംഘടനകൾ സമരത്തിന് ഇറങ്ങുമായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ചികിത്സാ പിഴവ് സംഭവിച്ചത് വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ മാറ്റുമായിരുന്നു. എന്തായാലും നന്ദകുമാർ സാറിനെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന എനിക്ക് വ്യക്തിപരമായി അറിയാം. വളരെ സാത്വികനായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സെറിബ്രൽ ഹെമറേജ് സംഭവിച്ചു എന്ന് അറിയുന്നതും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു എന്നറിയുന്നതും ഇപ്പോഴാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ്, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോഴാണ് എന്നെ വിളിച്ച് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ കോമ സ്റ്റേജിലാണ്. വളരെ സാത്വികനായ മനുഷ്യൻ. അദ്ദേഹം ചികിത്സാ പിഴവ് മൂലം കോമ സ്റ്റേജിലായി എന്നുള്ളത് വലിയൊരു വിവാദമായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ അതേക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബം അതേക്കുറിച്ച് പുറമെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അവർ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വഞ്ചിയൂർ പോലീസ് സംഭവം അന്വേഷിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. ന്യൂറോ സർജൻ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് സർജറി നടത്തിയത്. ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് അത് സ്വാഭാവികമായ ഒരു ഒരു സംഭവമായിരുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, സെറിബ്രൽ ഹെമറേജിനെ തുടർന്നാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. അത് മാറ്റാൻ ശസ്ത്രക്രിയ അനിവാര്യമാണ്, നമ്മളത് സംഭവ സമ്മതിച്ചു. പക്ഷേ ആ ശസ്ത്രക്രിയ നടത്തുമ്പോൾ എങ്ങനെ കോമ സ്റ്റേജിലാകും എന്ന ചോദ്യത്തിന് കൂടി ഹോസ്പിറ്റൽ അധികൃതർ ഉത്തരം നൽകേണ്ടതുണ്ട്.
അതൊക്കെ നൽകാൻ ബാധ്യസ്ഥരാണ് ഹോസ്പിറ്റൽ അധികൃതർ. എം നന്ദകുമാറിന് വേണ്ടി പിണറായി വിജയൻ ഇടപെടില്ല. എം നന്ദകുമാറിന് വേണ്ടി വി ഡി സതീശൻ ഇടപെടില്ല. അദ്ദേഹത്തിന് വേണ്ടി ഒരു ബി ജെ പി നേതാവും രാജീവ് ചന്ദ്രശേഖറും ഒന്നും ഇടപെടില്ല. കാരണം എസ് പി മെഡി ഫോർട്ട് ഹോസ്പിറ്റൽ രാഷ്ട്രീയക്കാർക്ക് എന്താ പൊന്നു വിളയുന്ന ഭൂമിയാണ്, ഭൂമികളിൽ ഒന്നാണ്. എസ് പി മെഡി ഫോർട്ട് ഹോസ്പിറ്റലും മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഒക്കെ രാഷ്ട്രീയക്കാർക്ക് ധാരാളമായി പണം വാരിയെറിയുന്ന ഹോസ്പിറ്റലുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നേർക്ക് വരുന്ന ആരോപണങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും നമ്മുടെ രാഷ്ട്രീയക്കാർ. അതിൽ പിണറായി വിജയനായാലും വി ഡി സതീശനായാലും രാജീവ് ചന്ദ്രശേഖറായാലും ഒരേപോലെ തന്നെ. നന്ദകുമാർ സാറിന് സംഭവിച്ച അത്യാഹിതം അറിഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. കാരണം പലപ്പോഴായി അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ന്യൂമറോളജി നോക്കാനല്ല കേട്ടോ, ഈ സ്നേഹിത എന്ന് പറയുന്ന കലാകൗമുദിയുടെ മാസികയ്ക്ക് വേണ്ടി ലേഖനം എഴുതി അദ്ദേഹം തരുമായിരുന്നു. അത് വാങ്ങാൻ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോകുമ്പോഴൊക്കെ അദ്ദേഹം വളരെ സാത്വികമായി എന്നോട് പെരുമാറിയിട്ടുണ്ട്. സ്നേഹവാത്സല്യത്തോടു കൂടി തന്നെ പെരുമാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. കളക്ടർക്ക് പോലും രക്ഷയില്ല. റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനും തിരുവനന്തപുരത്തെ മുൻ ജില്ലാ കളക്ടറും ഒക്കെ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പോലും രക്ഷയില്ലാത്ത അവസ്ഥ. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. സ്വകാര്യ ആശുപത്രികൾ ജനങ്ങളെ പിഴിയുന്ന മുതലാളിത്ത സ്ഥാപനങ്ങളായി വളർന്നു കഴിഞ്ഞു. മെഡിക്കൽ കോളേജിലോ ജനറൽ ഹോസ്പിറ്റലിലോ ശ്രീചിത്രയിലോ എസ് ഐ ടിയിലോ തൈക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ ഫോർട്ട് ഹോസ്പിറ്റലിലോ ഒക്കെയാണിത് സംഭവിച്ചിരുന്നെങ്കിൽ ആ ഡോക്ടറെ ചെരുപ്പുമാല അണിയിച്ചനെ രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ. ആ ഡോക്ടറെ കെട്ടുകെട്ടിച്ചനെ, അയാളെ ജീവിതത്തിനും മരണത്തിനും ഇടയിലേക്ക് തള്ളിവിട്ടേനെ ഈ രാഷ്ട്രീയക്കാർ. പക്ഷേ എസ് ബി ഫോർട്ട് ഹോസ്പിറ്റലിന് നേരെ ആരും ശബ്ദിക്കില്ല. അതാണ് ഇവരുടെയൊക്കെ ബലം, അതാണ് ഇവരുടെയൊക്കെ ധൈര്യം. എന്തായാലും നന്ദകുമാർ സാറിന് സംഭവിച്ച അത്യാഹിതത്തിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് വളരെ വിഷമമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം Politics Kerala ഉണ്ടാകും എന്ന ഉറപ്പ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ, ഞങ്ങളല്ല ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകുന്നു.